നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിനു ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna. Alnoor പർദ സൂഖ് ഒരുക്കുന്നു ഏറ്റവും പുതിയ മോഡൽ പർദകളുടെയും അബായകളുടെയും മറ്റെങ്ങും കാണാത്ത കളക്ഷനുകൾ. ആൽനൂർ പർദ സൂഖ്, opposite Girls High School, Manjeri Road, Wandoor.
നിലമ്പൂരിൽ വൻ തീപിടുത്തം. ഏക്കർ കണക്കിന് സ്ഥലം തീയിൽ കത്തിയമർന്നു. നിലമ്പൂർ റെയിൽവേ സ്ഥലത്തും ചോലപ്പൊയിലും ഒറവൻകുഴിയിലുമാണ് തീ പടർന്നു പിടിച്ചത്.
അവിടെ പോയി ഞങ്ങള് ചേലപ്പയിൽ അവിടെ ഉണ്ട്.
നിലമ്പൂർ അഗ്നിരക്ഷാസേനയും പ്രദേശവാസികളും ചേർന്നാണ് മണിക്കൂറുകൾ നീണ്ട ശ്രമഫലമായി തീയണച്ചത്. ഫയർഫോഴ്സ് തീയണയ്ക്കാൻ നടത്തുന്ന ശ്രമത്തിനിടയിൽ വെള്ളം തീർന്നത് പ്രതിസന്ധിക്കിടയാക്കി. തുടർന്ന് സമീപത്തെ കിണറ്റിൽ നിന്നും വെള്ളമടിച്ചാണ് പ്രശ്നം പരിഹരിച്ചത്. പിന്നീട് ഫയർഫോഴ്സിന്റെ ഒരു യൂണിറ്റ് കൂടി എത്തിയാണ് തീ അണച്ചത്. പറമ്പിൽ ഉണങ്ങി നിൽക്കുന്ന പുല്ല് ആളിക്കത്തിയതാണ് തീ പടരാൻ കാരണം. ആരെങ്കിലും തീ ഇട്ടതാകാമെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. കത്തിയ സ്ഥലത്തിൽ പകുതിയിലേറെ ഭാഗത്ത് കൃഷിയൊന്നുമില്ലാത്തതിനാൽ വലിയ നഷ്ടമുണ്ടായിട്ടില്ല. News bureau, Nilambur.
Sara gold വണ്ടൂരിലേക്ക് field staff and office സ്റ്റാഫിനെ ആവശ്യമുണ്ട്. Male and female, no experience required. Qualification +2. Send your CV now. ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.